അല്ല, വാസ്തവത്തിൽ ഇതുവരെ ഞാനിന്നിവിടെ എത്തിയത് നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിൽ വന്ന് അനുഗ്രഹം തേടിക്കൊണ്ടാണ് ഞാനിന്നിവിടെ എത്തിയത്. ഉമ്മൻചാണ്ടി സാറ് എൻ്റെ പിതാവിനോടൊപ്പം ഒരു മെയ്യായി ഒരു മനസ്സായി ആറ് പതിറ്റാണ്ടിലേറെ കാലം ഒരുമിച്ച് പ്രവർത്തിച്ചവരാണവർ. എനിക്ക് പിതൃതുല്യനായിരുന്നു. ഞാനൊക്കെ മുനിസിപ്പൽ ചെയർമാനായിരുന്ന സമയത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ഏഴ് തവണയാണ് എൻ്റെ മുനിസിപ്പൽ ചെയർമാൻ ടൈമിൽ അദ്ദേഹം നിരവധി പദ്ധതികൾക്കും പരിപാടികൾക്കും വേണ്ടി നിലമ്പൂർ വന്നത്. ഒട്ടേറെ പദ്ധതികൾ, മാതൃകാപരമായ പദ്ധതികൾ നടപ്പിലാക്കാൻ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനുമായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നിലമ്പൂരിനെ സഹായിച്ചത് ഉമ്മൻചാണ്ടി സാറായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഞാനിവിടെ വരും, നിങ്ങൾക്കറിയാം, ഇന്ന് ഞാനൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ, നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ ഇന്നെൻ്റെ പിതാവില്ല, അതേപോലെ എനിക്ക് പിതൃതുല്യനായ ഉമ്മൻചാണ്ടി സാറും ഇന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ടു പേരുടെയും അനുഗ്രഹം, എൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ വലിയ ഊർജമാണ്. അത് തേടിക്കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്തൊക്കെയായാലും ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ ഒളിമങ്ങാത്ത ആ ഓർമ്മകൾ എൻ്റെ കൂടെയുണ്ട്, ഉമ്മൻചാണ്ടി സാറ് തന്നെ എൻ്റെ കൂടെയുണ്ട് എന്ന ഒരു ധൈര്യം എനിക്ക്, ഒരു ആത്മവിശ്വാസം, ഒരു ആത്മബലം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ ലഭിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഞങ്ങൾ വളരെ മുന്നിലാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ എല്ലാ മുന്നൊരുക്ക പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് ഇന്നത്തോടുകൂടി ബൂത്ത് കൺവെൻഷനുകൾ കൂടി പൂർത്തീകരിച്ച് നാളെയും മറ്റന്നാളും സ്ക്വാഡ് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അത്രമാത്രം ഞങ്ങൾ മുന്നിലെത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഇതുവരെ പലപ്പോഴും ഒരു എതിർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇന്ന് പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. എന്തായാലും ഒരു എതിർ സ്ഥാനാർത്ഥി കൂടി വരുമ്പോഴാണ് ഒരാവേശം സത്യത്തിൽ വരുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആവേശമുണ്ടെങ്കിൽ നമ്മൾ പോകുമ്പോൾ പോസ്റ്റിലേക്ക് പന്തും കൊണ്ട് പോകുമ്പോഴേ അവിടെ പ്രതിരോധിക്കാൻ ഒരു ഡിഫൻസിൽ ആളില്ലെങ്കിൽ ഒരിക്കലും ഒരു ഫോർവേഡിന് ഗോളടിക്കാനുള്ള ആഗ്രഹം ഒരു ഇല്ലാതെയായി പോകും. എന്തൊക്കെയായാലും ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് കേരളത്തിലെ ഈ ഒൻപത് വർഷക്കാലത്തെ ദുരിതപൂർണമായ ദുസ്സഹമായ ഈ ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ, ദുരിതപൂർണമായ കേരളത്തിൻ്റെ അവസ്ഥ, നിലമ്പൂരിൻ്റെ അതുപോലെ തന്നെ വികസന മുരടിപ്പ്, ഇത്രയും കാര്യങ്ങൾ പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും. എന്തായാലും ഒരു നല്ല വിജയം, കഴിഞ്ഞ രണ്ട് ടേമായി നഷ്ടപ്പെട്ട യു ഡി എഫിന് നഷ്ടപ്പെട്ട നിലമ്പൂർ വലിയ ഭൂരിപക്ഷത്തിന് തിരിച്ചു പിടിക്കാനാവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഈ എം സ്വരാജ് വരുമ്പോൾ ആ ഗോൾ അടിക്കുന്നത് അത്ര എളുപ്പമാവോ?
അല്ല, അതൊക്കെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ നമ്മൾ കാണേണ്ട കാര്യങ്ങളല്ലേ. എന്തായാലും വാസ്തവത്തിൽ പിന്നെ നമ്മൾ തെരഞ്ഞെടുപ്പ് ഗോതയിൽ നമുക്കത് ഇനി കാണുന്ന കാര്യങ്ങളാണല്ലോ. എന്തൊക്കെയായാലും ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ ശുഭാപ്തി വിശ്വാസത്തോടും വലിയ ആത്മവിശ്വാസത്തോടും കൂടിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഇറങ്ങുന്നത്. കാരണം നിലമ്പൂരിനെ സംബന്ധിച്ച് ഞങ്ങൾ പ്രിയങ്കാ ഗാന്ധിക്ക് അറുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ നിന്ന് കൊടുത്തത്. മാത്രമല്ല, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഈ കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലമായി ഇടതുപക്ഷത്തിന്റെ മുഴുവൻ സീറ്റുകളും പിടിച്ചെടുത്തു. ഉപതെരഞ്ഞെടുപ്പ് നടന്ന മുഴുവൻ സീറ്റുകളും യു ഡി എഫിന്റെ സീറ്റുകളൊക്കെ അഞ്ചിരട്ടി പത്തിരട്ടി സിറ്റിംഗ് സീറ്റുകൾ ഭൂരിപക്ഷത്തിനാണ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് വലിയൊരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഈ അൻവർ ഇപ്പോഴും തീ പോലെ കത്തുകയാണ്. ഇതുവരെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല.
ഒരു ദിവസം കൂടി കാത്തിരിക്കാൻ പറഞ്ഞു.
അല്ല അല്ല അതൊക്കെ പിന്നെ എൻ്റെ നേതൃത്വമാണ് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അത്തരം കാര്യങ്ങൾക്ക് നേതൃത്വത്തിനോട് ചോദിച്ചാലാണ് കൃത്യവും യുക്തവും വ്യക്തവുമായ മറുപടികൾ ആ കാര്യത്തിൽ ലഭിക്കും.
വികസന മുരടിപ്പ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ എം എൽ എയും കൂടെ ഒരു പ്രശ്നം കൂടെ ഇല്ലേ? എം എൽ എ പരാജിതനായിരുന്നു എന്നുള്ളതല്ലേ?
നമ്മൾ ആര് എം എൽ എ ആയിരുന്നു എന്നതിനേക്കാൾ ഉപരി കേരളത്തിലെ ഗവൺമെൻറ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നിലമ്പൂരിനെ പൂർണ്ണമായും അവഗണിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം നിങ്ങൾക്ക് നിലമ്പൂർ വന്നാൽ കാണാൻ സാധിക്കും.
ആ എം എൽ എ പരാജിതനല്ലായിരുന്നു.
എം എൽ എ okay ആയിരുന്നു അപ്പം?
അല്ല, അത് ഒക്കെ അവരാണ് പറയേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പൂർണ്ണമായും കഴിഞ്ഞ ഒൻപത് വർഷക്കാലം നിലമ്പൂരിനെ അവഗണിച്ചു എന്നതാണ്. യു ഡി എഫ് കൊണ്ടുവന്ന പദ്ധതികൾ പോലും പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ബൈപ്പാസ് ആവട്ടെ, K S R T C ആവട്ടെ, നിലമ്പൂർ ഗവൺമെൻറ് കോളേജ് ആവട്ടെ, നൂറ് നൂറ് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ ഈ ഇന്നും നിശ്ചലാവസ്ഥയിൽ യു ഡി എഫ് ഗവൺമെൻറ് കൊണ്ടുവന്നത് ഇന്ന് ജീവിക്കുന്ന നിത്യസ്മാരകങ്ങളായി നിലനിൽക്കുന്നൊരവസ്ഥാവിശേഷമാണ് അത്. Okay, thank you thank you.